മൂവിയായിരുന്നു. ഒരുപാട് വിവാദങ്ങൾക്ക് ശേഷം വന്ന മൂവിയാണെങ്കിലും അതിന്റെ എന്താ പറയാ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ഒരു മൂവിയിൽ. എല്ലാവരും പോയി കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സുരേഷ് ഗോപിയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. സുരേഷ് ചേട്ടനെ മാത്രമല്ല, ഈ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് അനുപമയുടെ പെർഫോമൻസ് ആണ്. സൂപ്പറായിരുന്നു.
പ്രേമം എന്ന സിനിമയിൽ ഭയങ്കരമായിട്ട് വേറിട്ടൊരു
ഭയങ്കര ഇത് ഭയങ്കര ഒരു ഇമോഷണൽ ടച്ച് ഉള്ള ഒരു മൂവിയാണ്. ആ ഒരു ക്യാരക്ടർ ഉൾക്കൊണ്ടുകൊണ്ട് അതിലേക്ക് ചെയ്യാന്ന് പറയുന്ന അത്ര ഈസി ആയിട്ട് തോന്നില്ല. സൂപ്പറായിട്ട്
ഇതിൽ മാസ് എലമെന്റ്സ് അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ? മീൻസ് ആക്ഷൻസോ കാര്യങ്ങളോ?
എല്ലാം ഉണ്ട്, ഇമോഷണൽ മാസ് എല്ലാം.
എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നൊരു ചിത്രം തന്നെ.
തീർച്ചയായിട്ടും എല്ലാവരും പോയി തിയേറ്ററിൽ പോയി തന്നെ കാണാം.
എനിക്കത് ഭയങ്കര ഒരു ഇതെന്ന് പറഞ്ഞില്ല, ഒരു സിനിമ നല്ല സബ്ജക്റ്റാണ്, നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
സുരേഷ് ഗോപിയുടെ പെർഫോമൻസ് വൈസ് പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
കേട്ടില്ല. സുരേഷ് ചേട്ടന്റെ പെർഫോമൻസ് അദ്ദേഹം നന്നായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. അഡ്വക്കേറ്റ് ഒക്കെ ആയിട്ട് അദ്ദേഹം പോലീസ് അഡ്വക്കേറ്റ് ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ആളാണ്, കണ്ടിട്ടുള്ളതല്ലേ. എനിക്ക് നന്നായിട്ടുണ്ട്. എനിക്ക് അതിനെക്കാട്ടും മുമ്പ് ഈ കൊണ്ടുവന്ന സബ്ജക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഇത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്, മുമ്പേ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. സ്ത്രീക്ക് തീരുമാനിക്കാൻ, ഒരു സ്ത്രീയാണ് അവളുടെ ഗർഭം വേണോ വേണ്ടെന്നോ, അവൾക്ക് ആവശ്യമില്ലാത്ത കുഞ്ഞിനെ വേണ്ട എന്നുള്ളൊരു സംഭവം തീരുമാനിക്കാനുള്ള ഒരു ഇത് ആ ഒരു സബ്ജക്റ്റ് കൊണ്ടുവന്നു. വളരെ നന്നായിട്ട് അതിനെ ഇതാക്കി.
പൊതുസമൂഹത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ക്ലൈമാക്സും ഇതൊന്നും പറയുന്നില്ല, അത് എല്ലാവരും കാണട്ടെ. സ്ത്രീപക്ഷ സിനിമയാണ്. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ പറയേണ്ട കാര്യങ്ങളാണ് ശരിക്കും സിനിമയിൽ പറഞ്ഞിരുന്നത്.
സുരേഷ് ഗോപിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പെർഫോമൻസ്. അഭിനയം എന്ന് പറയാൻ പറ്റില്ല, ആള് ജീവിക്കുക തന്നെയാണ്, ആളുടെ ക്യാരക്ടർ തന്നെയാണ് സിനിമയിൽ.
പിന്നെ അനുപമ പരമേശ്വരനൊക്കെ നല്ല റോളാണോ?
എല്ലാവരുടെ അഭിനയവും നന്നായിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല സിനിമയാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കാണ് അത് കൂടുതൽ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും പറ്റുന്നത്.
ആയിട്ടുണ്ട്. കുറേ നാളത്തെ വിവാദങ്ങൾക്ക് ശേഷം ഈ സിനിമ എന്തിനാണ് ഇത്രയും വിവാദം ഉണ്ടാക്കുന്നത് നമുക്കറിയില്ലായിരുന്നു. അപ്പൊ ഈ സിനിമ കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്താണ് ഇതിനകത്തൊരു സർപ്രൈസ് അല്ലെങ്കിൽ സസ്പെൻസ് ഉണ്ടാവും നമ്മൾ വിചാരിച്ചിരുന്നതാണ്. പക്ഷേങ്കിൽ ഇത് ഇന്ത്യൻ പീനൽ കോഡ് വ്യവസ്ഥിതിയിൽ ഒരുപാട് നിയമവ്യവസ്ഥകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും പലർക്കും അറിയില്ല. അപ്പൊ കേരളം എന്തുകൊണ്ടാണ് ഈ സിനിമേനെ ബാൻ ചെയ്ത് വെച്ചിരുന്നത്, എന്തുകൊണ്ടാണ് ഇത് നിർത്തലാക്കി വെച്ചിരുന്നത് ഇപ്പൊ മനസ്സിലായി. എന്തായാലും കേരള നിയമസഭയിലുള്ളവരും നിയമപാലകരും എല്ലാവരും ഇത് കണ്ടിരിക്കണം. സ്ത്രീകൾക്കും കുട്ടികൾക്കും സമൂഹത്തിൽ എന്ത് വിലയാണുള്ളത്, എന്തോരം സുരക്ഷിതത്വം കൊടുക്കുന്നുണ്ട്, അവർക്ക് എന്തൊക്കെ വ്യവസ്ഥകൾ അവർക്ക് അനുകൂലമായിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇതിൽ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതിന് നിന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ തീർച്ചയായിട്ടും ഇതെല്ലാവരും കണ്ട സ്ത്രീകളും അത് കുട്ടികളും അടക്കമുള്ള എല്ലാവരും പൊതുസമൂഹം ഈ സിനിമ കണ്ടിരിക്കണം. അടിപൊളി സിനിമയാണ്. പിന്നെ സുരേഷ് ഗോപിനെ ഒരുപാട് ഇഷ്ടമാണ്. എസ് ജെനെ എന്നും നമ്മൾ എസ് ജെയോടുള്ള ആരാധന ഒരുപാടുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെയാണ് സിനിമ കാണാൻ വന്നത്. പിന്നെ ഒരു വിവാദ സിനിമ ആയതുകൊണ്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു.
ട്വിസ്റ്റിന് വേണ്ടിയിട്ടാണ് ഈ സിനിമ കാണുന്നത്. അത് ഇന്ന് വരെ കേരളം ചർച്ച ചെയ്തിട്ടില്ലാത്തൊരു സ്ത്രീപക്ഷ വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. ആ മെസ്സേജ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ ഞെട്ടിക്കും. ഞങ്ങൾ സ്ത്രീകൾ ഒരുപാട് സ്ത്രീകളുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഞങ്ങൾക്ക് തന്നെ ഞെട്ടിക്കുന്ന ഒരു മെസ്സേജാണ് ആ സിനിമ തന്നത്. പിന്നെ അത് സുരേഷ് ഗോപി ഡെലിവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി അഭിനയിക്കല്ലായിരുന്നു. ഞങ്ങൾ തൃശ്ശൂർകാരെന്ന നിലയ്ക്ക് പുള്ളിയെ ഈ കുറച്ച് കാലം കൊണ്ട് ഞങ്ങൾക്ക് പരിചയമുള്ള സ്ഥിതിക്ക് പറയാണ്, പുള്ളി അഭിനയിക്കുകയല്ല, that is Suresh Gopi. അത് തന്നെയാണ് ഓൺ സ്ക്രീനും ഓഫ് സ്ക്രീനും.
പിന്നെ പല ഡയലോഗ്സും കേൾക്കുമ്പോൾ പുള്ളി ഇടപെട്ട കാര്യങ്ങൾ, പുള്ളി പൊളിറ്റിക്കലി നമ്മുടെ നാട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇലക്ഷൻ ക്യാമ്പയിനിൽ പുള്ളി ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അതിലെ പ്രതിപാദിച്ച് വരുന്നത്. പുള്ളിക്ക് വേണ്ടി പുള്ളി തന്നെ അഭിനയിച്ചൊരു സിനിമ, അത്രയും സിങ്ക് ആയിട്ട് പോയിട്ടുള്ള ഒരു സിനിമ സുരേഷ് ഗോപിക്ക് ഇതുവരെ വന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ടാണ്. പുള്ളി ആ ഒരു കോർട്ട് റൂമിൽ കാണിച്ച ആ ഒരു സട്ടിൽ ആളാണ് ഇപ്പോൾ സുരേഷ് ഗോപി ആസ് എ പൊളിറ്റീഷ്യൻ. ശരിക്കും ഞങ്ങളുടെ MP ആയി വന്ന സുരേഷ് ഗോപി ആരാണെന്ന് വെച്ചാൽ ആ സ്ക്രീനിൽ കണ്ടതാണ്. And he's delivering the most important message. ഒരു സ്ത്രീപക്ഷ സിനിമ എങ്ങനെയാണ് ഇതാവുന്നതെന്ന് വെച്ചാൽ ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല ഇത് എങ്ങോട്ടാണ് പോകുന്നത്. ലാസ്റ്റ് ആ വരുന്ന മെസ്സേജിന് വേണ്ടിയിട്ടാണ് ഈ സിനിമ കാണേണ്ടത്.
ഗംഭീരാണ്, ഗംഭീര.